നിസാറേ, ഞാനേ എന്റെ പെരി പോയിന്നു. അപ്പൊ എന്റെ ഉമ്മ പറയും പെരപ്പണി നടക്കണോട്ടുണ്ട്. പിന്നെ ഇതൊരു അഞ്ഞൂറ് പേരോ?
എന്തേ? അതൊക്കെ അഞ്ഞൂറല്ല ആയിരാണ്. ഇജ്ജ് കഴിഞ്ഞ വരവിൽ കൊണ്ടുപോയ പൈസ ഇജ്ജ് തന്നു.
എടാ ഞാൻ തരേ, പണിയില്ലാത്തോണ്ടാണ്.
അഞ്ഞൂറ് ഉറുപ്പ്യ ഒന്നും നടക്കൂലോട്ടെ. എന്നാ എനിക്ക് ഇജ്ജ് വാ- അത്യാവശ്യമാണെന്നുണ്ടെങ്കിൽ എന്നാ എന്നാ ഒരു നൂറ് ഉറുപ്പ്യ ഉണ്ടായിക്കോ. ഞാൻ മറ്റേ പൈസ പെട്ടെന്ന് എത്തിച്ചട്ടോ.
നിസാറേ, എന്റെ പൈസ ഞാൻ തരാം. ഇത് എനിക്കും വേണ്ടിയിട്ടല്ല. ഞാൻ ഇപ്പൊ പോരുമ്പളേ നമ്മളെ ഗേറ്റിന്റെ അവിടെ ഒരു പെണ്ണ് മീൻ വാങ്ങാൻ നിൽക്കുന്നുണ്ട്. ഏഹ് മീൻകാരനും ഓളും ഭയങ്കര വെക്കാണ്. അപ്പൊ മീൻകാരന് കുറെ പൈസ കൊടുക്കാണ് ഇത്രേ. ഓളെ മാപ്പിളക്ക് പണിയില്ല. അതാണ് ഈ നൂറ് റുപ്യ ഞാനേ അതിന് കൊടുക്കാൻ വേണ്ടിട്ട് വാങ്ങിയാണ്. എന്റെ പൈസ ഞാൻ തരും.
എടാ എന്നാ ഞാൻ അറിയില്ല. എന്നാ നിക്കേ നിക്കേ, എന്നാ ഈ അഞ്ഞൂറ് കൊണ്ടുപോയിക്കോ. അതുപോലക്ക് എന്തൊക്കെ വേണ്ടിച്ച സാധനങ്ങൾ വാങ്ങിക്കൊടുത്തോളാം കേട്ടോ.
ആ.
ഞമ്മളെ നാട്ടിൽ ഇങ്ങനെ ഒരു ഇതില്ലെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ. എന്നാ ഏതാ ഈ പെണ്ണ്?
അത് ഇവിടെ നമ്മളെ അടുത്തുള്ള തന്നെയാണ്.
ആരെ പെണ്ണുങ്ങളാണ്?
അതിന്റെ പെണ്ണുങ്ങൾ തന്നെ. നിസാറേ, ഞാനേ എന്റെ പെരി പോയിന്നു. അപ്പൊ എന്റെ ഉമ്മ പറയും പെരപ്പണി നടക്കണോട്ടുണ്ട്. പിന്നെ ഇതൊരു അഞ്ഞൂറ് പേരോ?
എന്തേ? അതൊക്കെ അഞ്ഞൂറല്ല ആയിരാണ്. ഇജ്ജ് കഴിഞ്ഞ വരവിൽ കൊണ്ടുപോയ പൈസ ഇജ്ജ് തന്നു.
എടാ ഞാൻ തരേ, പണിയില്ലാത്തോണ്ടാണ്.
അഞ്ഞൂറ് ഉറുപ്പ്യ ഒന്നും നടക്കൂലോട്ടെ. എന്നാ എനിക്ക് ഇജ്ജ് വാ- അത്യാവശ്യമാണെന്നുണ്ടെങ്കിൽ എന്നാ എന്നാ ഒരു നൂറ് ഉറുപ്പ്യ ഉണ്ടായിക്കോ. ഞാൻ മറ്റേ പൈസ പെട്ടെന്ന് എത്തിച്ചട്ടോ.
നിസാറേ, എന്റെ പൈസ ഞാൻ തരാം. ഇത് എനിക്കും വേണ്ടിയിട്ടല്ല. ഞാൻ ഇപ്പൊ പോരുമ്പളേ നമ്മളെ ഗേറ്റിന്റെ അവിടെ ഒരു പെണ്ണ് മീൻ വാങ്ങാൻ നിൽക്കുന്നുണ്ട്. ഏഹ് മീൻകാരനും ഓളും ഭയങ്കര വെക്കാണ്. അപ്പൊ മീൻകാരന് കുറെ പൈസ കൊടുക്കാണ് ഇത്രേ. ഓളെ മാപ്പിളക്ക് പണിയില്ല. അതാണ് ഈ നൂറ് റുപ്യ ഞാനേ അതിന് കൊടുക്കാൻ വേണ്ടിട്ട് വാങ്ങിയാണ്. എന്റെ പൈസ ഞാൻ തരും.
എടാ എന്നാ ഞാൻ അറിയില്ല. എന്നാ നിക്കേ നിക്കേ, എന്നാ ഈ അഞ്ഞൂറ് കൊണ്ടുപോയിക്കോ. അതുപോലക്ക് എന്തൊക്കെ വേണ്ടിച്ച സാധനങ്ങൾ വാങ്ങിക്കൊടുത്തോളാം കേട്ടോ.
ആ.
ഞമ്മളെ നാട്ടിൽ ഇങ്ങനെ ഒരു ഇതില്ലെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ. എന്നാ ഏതാ ഈ പെണ്ണ്?
അത് ഇവിടെ നമ്മളെ അടുത്തുള്ള തന്നെയാണ്.
ആരെ പെണ്ണുങ്ങളാണ്?
അതിന്റെ പെണ്ണുങ്ങൾ തന്നെ.
സമാധാനത്തോടുകൂടി ജീവിക്കാൻ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു ചോദ്യം ഞാൻ എന്നോട് ചോദിച്ചാൽ മതി. ഈ ഭൂമിയെക്കുറിച്ച് യാതൊരു അറിവില്ലാത്ത ഞാൻ എനിക്ക് വേണ്ടി എടുക്കുന്ന തീരുമാനമാണോ, അതോ ഈ ഭൂമിയെ തന്നെ സൃഷ്ടിച്ച എൻ്റെ സ്രഷ്ടാവ് എനിക്ക് വേണ്ടി എടുക്കുന്ന തീരുമാനമാണോ?